വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ യശസ്വി ജയ്സ്വാളിന് പിന്നാലെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലും സെഞ്ചുറിയോടെ തിളങ്ങിയിരുന്നു. ജയ്സ്വാളിന്റെ റണ്ണൌട്ടിൽ വിമർശനമുയരുമ്പോഴും ബാറ്റ് കൊണ്ട് മിന്നിച്ച നായകൻ ടീം സ്കോർ 500 കടത്തി. 129 റൺസുമായി ഗിൽ പുറത്താവാതെ നിന്നു. ഈ ഇന്നിംഗ്സിന് പിന്നാലെ റെക്കോർഡ് പട്ടികയിലും ഇന്ത്യൻ നായകൻ ഇടം പിടിച്ചു. ടെസ്റ്റ് നായകനായുള്ള ഗില്ലിന്റെ അഞ്ചാം സെഞ്ചുറിയാണ് ഡൽഹിയിലേത്. അതോടെ ഏറ്റവും വേഗത്തിൽ അഞ്ച് ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയ ഇന്ത്യൻ നായകന്മാരുടെ പട്ടികയിൽ രണ്ടാമതെത്താനും ഗില്ലിനായി. 12 ഇന്നിംഗ്സിൽ നിന്നാണ് ഗിൽ അഞ്ച് സെഞ്ചുറികൾ നേടിയത്. 10 ഇന്നിംഗ്സിൽ നിന്ന് അഞ്ച് സെഞ്ചുറികൾ തികച്ച സുനിൽ ഗവാസ്കറാണ് പട്ടികയിൽ ഒന്നാമത്. ഏറ്റവും വേഗത്തിൽ അഞ്ച് ടെസ്റ്റ് സെഞ്ചുറി നേടിയ താരം മുൻ ഇംഗ്ലണ്ട് ബാറ്റർ അലസ്റ്റർ കുക്കാണ്. 9 ഇന്നിംഗ്സിൽ നിന്നാണ് താരത്തിന്റെ നേട്ടം. മൂന്ന് തവണയാണ് ഇന്ത്യൻ ക്യാപ്റ്റന്മാർ ഒരു കലണ്ടർ വർഷം അഞ്ച് ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയിട്ടുള്ളത്. ഗില്ലിനു പുറമെ 2017, 2018 വർഷങ്ങളിൽ വിരാട് കോഹ്ലി ഈ നേട്ടം സ്വന്തമാക്കി. എന്നാൽ 18 ഇന്നിംഗ്സിൽ നിന്ന് അഞ്ച് സെഞ്ചുറികൾ തികച്ച വിരാട് കോഹ്ലിയേക്കാൾ വേഗത്തിൽ ഗിൽ ഈ നേട്ടത്തിലെത്തി. 1997-ൽ നായകനായി Sachin Tendulkar നാല് സെഞ്ചുറികൾ നേടിയിരുന്നു.